പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. അമ്മയെന്നാൽ സ്നേഹം ഈ കഥ കേൾക്കൂ. അയ്യോ അമ്മേ, കുട്ടിക്കുരങ്ങൻ ഉറക്കെ നിലവിളിച്ചു. കുട്ടിക്കുരങ്ങ് ഒരു മുൾക്കാട്ടിൽ വീണ് കിടക്കുകയാണ്. മരത്തിൽ നിന്ന് മരത്തിലേക്ക് ചാടി കളിക്കുന്നതിനിടയിൽ അബദ്ധത്തിൽ മുൾക്കാട്ടിൽ വീണതാണ്. ഭാഗ്യത്തിന് കുരങ്ങൻകുട്ടി വീണ സ്ഥലത്ത് കാര്യമായ മുള്ളുകളില്ല. പക്ഷേ ചുറ്റും കൂർത്തുമൂർത്ത മുള്ളുകളാണ്. അമ്മേ, അയ്യോ, കുരങ്ങൻകുട്ടി ഉറക്കെ നിലവിളിക്കുന്നു. ലഹള കേട്ട് മറ്റു കുരങ്ങന്മാർ ഓടിയെത്തി. അവർക്കാർക്കും മുള്ളുകൾക്കിടയിലൂടെ കടന്നു ചെന്ന് കുട്ടിക്കുരങ്ങനെ രക്ഷിക്കാൻ ധൈര്യമില്ല. അപ്പോഴേക്കും അകലെ നിന്ന് നിലവിളി കേട്ടുവന്ന അമ്മക്കുരങ്ങ് നോക്കുമ്പോൾ തൻ്റെ പൊന്നോമന കൈകാലുകൾ അനക്കാൻ കഴിയാതെ മുൾക്കൂട്ടത്തിൽ കിടന്ന് കരയുന്നു. അമ്മക്കുരങ്ങ് മുൾക്കൂട്ടിലേക്ക് ചെല്ലാൻ തുടങ്ങിയപ്പോൾ മറ്റുള്ളവർ വിലക്കി. തള്ളക്കുരങ്ങേ സൂക്ഷിച്ചോ, കൂർത്തുമൂർത്തുള്ളൊരു മുള്ളാണേ, ദേഹത്തു തൊട്ടാൽ കീറിപ്പോകും, ഏറെ അപകടമുള്ളതാണേ. കൂട്ടത്തിലൊരു കുരങ്ങൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അമ്മക്കുരങ്ങ് അതൊന്നും ശ്രദ്ധിച്ചില്ല. അപ്പോഴേക്കും ലഹള കേട്ട അച്ഛൻ കുരങ്ങ് അവിടെ എത്തി. അച്ഛനും എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയായി. അമ്മക്കുരങ്ങ് രണ്ടും കൽപ്പിച്ച് മുൾച്ചെടികൾക്കിടയിലൂടെ ഞെങ്ങി ഞെരുങ്ങി കടന്ന് കുഞ്ഞിനടുത്തെത്തി. അവളുടെ ദേഹം മുറിഞ്ഞ് ചോരയൊഴുകി. മുറിവോ വേദനയോ ആ അമ്മ കാര്യമാക്കിയില്ല. തൻ്റെ ശരീരത്തിൽ ചേർത്തു പിടിച്ച് കുഞ്ഞിന് ഒരു പോറൽ പോലും പറ്റാതെ അമ്മക്കുരങ്ങ് മുൾക്കൂട്ടത്തിൽ നിന്ന് തിരിച്ചിറങ്ങി. കുഞ്ഞിനെ സുരക്ഷിതമായി അച്ഛനെ ഏൽപ്പിച്ചു. അപ്പോഴേക്കും അവൾ തളർന്നു വീണു. ആരോ കരടി വൈദ്യനെ കൂട്ടിക്കൊണ്ടുവന്നു. മുറിവുകളിൽ പച്ചിലച്ചാറ് തേച്ചു. മൂക്കിൽ രണ്ടു തുള്ളി മരുന്നൊഴിച്ചപ്പോൾ ബോധം തെളിഞ്ഞു. വേദന മറന്ന് അവൾ ചോദിച്ചു, എൻ്റെ കുഞ്ഞെവിടെ? കുഞ്ഞുമോൻ ഓടി വന്ന് അമ്മയുടെ നെറ്റിയിലും കവിളത്തും മാറി മാറി ഉമ്മ വച്ചു. കണ്ടുനിന്ന വൈദ്യരപ്പൂപ്പൻ പറഞ്ഞു, ഇതാണ് അമ്മ, ഇതാണ് സ്നേഹം, സ്നേഹമാണ് അമ്മ, അമ്മയാണ് സ്നേഹം.